കുഞ്ഞു മുതലാളിമാരെ, മറ്റൊരു വെള്ളിയാഴ്ച വ്ളോഗ് ഇവിടെ ആരംഭിക്കുകയാണ്. രാത്രിയിൽ ഒമ്പത് മണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ആരംഭിക്കുന്നത്. ഉറക്കം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കര പാവങ്ങളാ, എന്തൊരു പാവം മക്കളാ. എണീച്ച് വന്ന ഉടനെ തന്നെ അണ്ണനും തമ്മിയും അടികൂടൽ ആരംഭിച്ചു. ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന നൂഹിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. എല്ലാത്തിന്റെയും തുടക്കമിട്ടത് അവനാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ കുളിക്കാന്ന് വിചാരിച്ച് അടുക്കളയിൽ നിന്ന് ചൂടുവെള്ളം എടുത്ത് ഞങ്ങൾ നേരെ പുറത്തേക്ക് പോയി. ഉമ്മച്ചി കഷ്ടപ്പെട്ട് ചുമന്ന് കൊണ്ടുവന്നതാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങളത് മൊത്തം മറിച്ച് കളഞ്ഞു. അതിനെ തുടർന്ന് രാവിലെ തന്നെ ഉമ്മച്ചിനെ വായിലിരിക്കുന്ന കുറച്ച് കേട്ടു. ഈ ചങ്ങായിമാരെ കൊണ്ടൊരു വെള്ളം എടുത്ത് വെച്ചാലും ബാക്കിയുണ്ടാവില്ല. മടുത്ത മനുഷ്യന്റെ നടുവൊക്കെ ഒടിഞ്ഞ് പത്ത് മാസമാണ് നിങ്ങളൊക്കെ ചുമന്ന് പ്രസവിച്ചത്. ഇതെല്ലാം അമ്മമാരും പറയുന്ന ഡയലോഗാണല്ലേ. അധികം സെന്റിയാവുന്നതിന് മുമ്പ് കുളിച്ച് നിസ്കരിക്കാനുള്ള തീരുമാനത്തിൽ ആദ്യം തന്നെ തെക്കോട്ടും വടക്കോട്ടും നോക്കി. നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് കിബില ഏതാണെന്ന് അറിയണ്ടോ? എന്ത് നായങ്ങൾ കിബില മനസ്സിലാവാത്തോണ്ട് പരസ്പരം മുഖത്തോട് മുഖം നോക്കി ലാഹിലാഹ ഇല്ലല്ലോ ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്കൊണ്ട് ഞങ്ങളുടെ ഇക്കാക്ക എണീച്ച് വരുന്നു. ചങ്ങായി നിസ്കരിക്കില്ല, ഖുറാനോ അതോ ഇല്ല. എന്തൊരു കഷ്ട ഇവന്റെ കഥ. പഠിച്ചോനെ ഇവൻ എന്താ പഠിച്ചോനെ ചെയ്യുന്ന, എത്ര നേരമായി ഇവൻ ഉറങ്ങുന്നത്. ഞങ്ങൾ നിസ്കരിച്ചതിന്റെ ഒരു ശതമാനം കൂലി ഇവൻ കുന്നി കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ. ചങ്ങായിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചോണ്ടാണോ എന്നറിയില്ല, ചങ്ങായിക്ക് നമ്മളോട് ഭയങ്കര സ്നേഹം. ചങ്ങായി ഉച്ചക്ക് എണീച്ച് വന്നിട്ട് നമ്മളോട് കുറച്ച് സ്നേഹം കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് കൂലി കിട്ടുമോ? എന്തായാലും ഇക്കാക്കല്ല ഉറങ്ങിപ്പോയി, ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ട്. വെള്ളിയാഴ്ചയാണ്, നല്ലോണം ഒന്ന് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പം മറന്നുകൊണ്ട് ലൈക്ക് കറോ, ഷെയർ കറോ, സബ്സ്ക്രൈബ് കറോ. Bye bye guys.